അസ്സലാമു അലൈക്കും. പാവയ്ക്ക വെച്ചിട്ട് ഇന്ന് നമ്മൾ നല്ലൊരു അടിപൊളി രുചിക്കൂട്ടാണ് കേട്ടോ റെഡിയാക്കുന്നത്. ചൂട് ചോറിൻ്റെ കൂടെയും ചപ്പാത്തിക്കും ദോശയ്ക്കൊക്കെ പറ്റിയ നല്ല അടിപൊളി കോംബോ ആണ്. പൊതുവെ നമ്മളെല്ലാവരും കയ്പങ്ങ കയ്പ്പ് രസമെന്ന് പറഞ്ഞിട്ട് അങ്ങോട്ട് ഒഴിവാക്കും. കുട്ടികൾക്കതിൻ്റെ ടേസ്റ്റ് പോലും അറിയാനായിട്ട് ആരും വീട്ടിലുണ്ടാക്കുക പോലുമില്ല. ഇതുപോലെയൊക്കെ നിങ്ങളൊന്ന് ചെയ്ത് കൊടുക്കുക കേട്ടോ. കയ്പങ്ങയിൽ ഒരുപാട് വൈറ്റമിൻസും ഒക്കെ അടങ്ങിയിട്ടുള്ളത് കൊണ്ട് തന്നെ ഓരോരുത്തർക്കും, കുട്ടികൾക്കായാലും മുതിർന്നവർക്കായാലും ഒക്കെ അതിൻ്റെ വൈറ്റമിൻസ് ശരീരത്തിന് ആവശ്യമാണ്. അപ്പോൾ ഇതുപോലെ ഒരു കറി വെച്ചിട്ട് നിങ്ങളൊന്ന് ചെയ്ത് നോക്കുക. ഒട്ടും കയ്പില്ലാതാക്കാൻ 2-3-4 ടിപ്സ് ഞാനൊന്ന് പറഞ്ഞു തരാം കേട്ടോ. അപ്പോൾ ഞാനിത് അത്യാവശ്യം വലിയൊരു കയ്പങ്ങ, അല്ലെങ്കിൽ നമ്മളിവിടെ കയ്പങ്ങ എന്നാട്ടോ പറയാം, ചില സ്ഥലങ്ങളിലൊക്കെ പാവയ്ക്ക എന്ന് പറയും, കയ്പക്ക എന്ന് പറയണതൊക്കെ ഉണ്ട്. അപ്പോൾ അതാ ഞാൻ ഈ ഒരു കയ്പക്ക വെച്ചിട്ടാണ് ഇന്ന് നമ്മൾ ഒരു അടിപൊളി ചാറുണ്ടാക്കാനായിട്ട് പോണത്. അപ്പോൾ ഞാനിതാ ഇളയ കയ്പങ്ങ ആയതിൻ്റെ പേരിൽ ഇതാ ഇതുപോലെ റൗണ്ടായിട്ടാണ് കേട്ടോ കട്ട് ചെയ്യുന്നത്. അതിൻ്റെ ആ ഉൾഭാഗത്തുള്ള കുരു ഒന്നും ഞാൻ കളയുന്നില്ല. ഞാൻ പറഞ്ഞല്ലോ കുരു ഇങ്ങനെ ഇളയ കുരുവാണ് കേട്ടോ. ഇനി ഒട്ടും അത് കയ്പ് ഇഷ്ടമല്ലാത്തവരാണെങ്കിൽ നിങ്ങൾക്കതിൻ്റെ കുരുവൊക്കെ കളഞ്ഞിട്ട് കുറച്ച് വിനാഗിരിയിലൊന്ന് ഇങ്ങനെ കുഴച്ച് വെക്കാം. അങ്ങനെ ആവുമ്പോൾ ആ ഒരു കയ്പ് രസമൊക്കെ പോയി കിട്ടും. അതല്ലെങ്കിൽ കുറച്ച് സമയം ഉപ്പിട്ടൊന്ന് കുഴച്ച് വെച്ചിട്ട് നന്നായിട്ടൊന്ന് കഴുകിയെടുത്താൽ മാത്രം മതി കേട്ടോ. അപ്പോൾ അങ്ങനെ കഴുകിയെടുക്കുമ്പോൾ അതിൻ്റെ വൈറ്റമിൻസൊക്കെ നമുക്കൊരുപാട് നഷ്ടപ്പെടും. ശരിക്കും ആ ഒരു കയ്പങ്ങിൽ ആ ഒരു വെളുത്ത പാടയിലാണ് വൈറ്റമിൻസ് കൂടുതലായിട്ട് അടങ്ങിയിട്ടുള്ളത് കേട്ടോ. അപ്പോൾ കയ്പ് വല്ല കുഴപ്പമില്ലാത്തവർക്ക് അങ്ങനെ തന്നെ ഉപയോഗിക്കുമായിരിക്കും ഒന്നുകൂടി നല്ലത്. അപ്പോൾ നമുക്കിതിന് ആദ്യം ഒരു ചെറിയ വറവ് റെഡിയാക്കണം. അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ ഏകദേശം ഒരു അര കപ്പ് തേങ്ങയിലോട്ട് ഒരു 2 തണ്ട് കറിവേപ്പിൻ്റെ ഇലയും ഒരു പച്ചമുളകും ഇട്ടിട്ട് നന്നായിട്ടൊന്ന് വറുത്തെടുക്കുകയാണ് കേട്ടോ. അപ്പോൾ വറുത്തെടുക്കുന്നതിന് മുന്നേ ആയിട്ട് ഒരു ടീസ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ട് ആ ഒരു എണ്ണയിലിട്ടിട്ടാണ് ഈ ഒരു തേങ്ങ നമ്മളൊന്ന് മുരിച്ചെടുക്കുന്നത്. അപ്പോൾ നമ്മുടെ വീഡിയോ ഇഷ്ടമാവുകയെന്നുണ്ടെങ്കിൽ നിങ്ങളെല്ലാവരും നമ്മുടെ വീഡിയോക്ക് ഒരു ലൈക്കൊക്കെ തരും കേട്ടോ. അപ്പോൾ അതാ നന്നായിട്ട് തേങ്ങയൊക്കെ നന്നായിട്ട് വറവായിട്ടുണ്ട്. ഈ ഒരു സമയത്ത് ഞാൻ ഗ്യാസ് ഓഫ് ചെയ്തിട്ട് ഇതിലോട്ടുള്ള മസാലപ്പൊടികളൊക്കെ ഒന്ന് ചേർത്ത് കൊടുക്കുകയാണ്. അപ്പോൾ ആദ്യം നമുക്ക് മല്ലിപ്പൊടി ചേർത്ത് കൊടുക്കാം. ഇവിടെ ഞാൻ ഒരു ടീസ്പൂൺ മല്ലിപ്പൊടി ചേർക്കുകയാണ്. അതുപോലെ തന്നെ 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും പിന്നെ നമ്മൾ എരിവില്ലാത്ത കാശ്മീരിൻ്റെ മുളക് പൊടിയാണ് കേട്ടോ നമ്മൾ ചേർക്കുന്നത്. കാശ്മീരി ആകുമ്പോൾ നമുക്ക് വലിയ എരിവൊന്നും ഉണ്ടാവില്ല, എന്നാലോ കാണാൻ നല്ല ഭംഗിയായിരിക്കും. കറികൾക്ക് ആ ഒരു കളറൊക്കെ കിട്ടാൻ വേണ്ടിയിട്ട് ഒരു ടീസ്പൂൺ ചേർത്ത് കൊടുക്കുകയാണ്. ഇനി അത്യാവശ്യം എരിവ് ആവശ്യമുള്ളവരാണെങ്കിൽ രണ്ടും അര ടീസ്പൂൺ വെച്ച് ചേർത്ത് കൊടുത്താലും മതിയാകും.
പിന്നെ നമ്മളൊരു 1/4 ടീസ്പൂൺ ഉലുവയാണ് കേട്ടോ ഇട്ട് കൊടുക്കുന്നത്. ഉലുവൻ്റെ പൗഡർ ഉള്ളവർക്ക് പൗഡറും ചേർത്ത് കൊടുക്കുക. ഈ ഒരു സമയം ഞാനിവിടെ ഗ്യാസ് ഓൺ ചെയ്തിട്ടുണ്ട്. ഇനി നമുക്ക് ഈ ഒരു മസാലക്കൂട്ട് നന്നായിട്ടൊന്ന് മൊരിയിച്ചെടുക്കണം. ഒരുപാട് തീ കൂട്ടി വെക്കരുത്. അങ്ങനെ വെച്ച് കൊടുത്താൽ മസാലപ്പൊടികളൊക്കെ കരിഞ്ഞിട്ട് പിന്നെ നമ്മുടെ കറി ഒട്ടും ടേസ്റ്റ് ഉണ്ടാവില്ല കേട്ടോ. ഒരു കയ്പ്പ് രസമായിരിക്കും. അപ്പോൾ കയ്പ്പെങ്കിൽ കയ്പ്പ്, ഇതുപോലെ നിങ്ങളിത് കരിയിച്ചെടുക്കുകയാണെങ്കിൽ ഇതും കയ്പ്പായിരിക്കും. പിന്നെ എന്നെ പറഞ്ഞിട്ടൊന്നും കാര്യം ഉണ്ടാവില്ല. അപ്പോൾ ആദ്യം തന്നെ തീ വളരെ കുറച്ച് വെച്ചിട്ട് ചെയ്തെടുക്കുക. അല്ലെങ്കിൽ നമുക്ക് ഗ്യാസ് ഓഫാക്കി കൊടുത്താലും മതി, തീ കൂടുക എന്ന് കണ്ടാൽ കേട്ടോ. എന്നിട്ടിതാ ഇതുപോലെ നന്നായിട്ടൊന്ന് പൊടികളെല്ലാം വറുത്തെടുക്കുക. ഈ ഒരു കറി എല്ലാവരും ചിലപ്പോൾ ഉണ്ടാക്കാറുണ്ടാവും. ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് ചെയ്ത് നോക്കുക. പാവക്ക കയ്പാന്ന് പറഞ്ഞിട്ട് ഒരിക്കലും മാറ്റി നിർത്തേണ്ട ഒരു പച്ചക്കറിയല്ല. അതൊക്കെ അതിൻ്റെയൊക്കെ ആവശ്യകത നമ്മളെ ശരീരത്തിന് ഒരുപാടുണ്ട്. കുട്ടികൾക്കായാലും മുതിർന്നവർക്കായാലും ഇതുപോലൊരു കറി വെച്ച് കൊടുക്കുക. ഞാൻ പറഞ്ഞ ഈ ഒരു 2 ടിപ്സ് കയ്പങ്ങയുടെ കയ്പ്പ് രസം മാറും. ഇനി ഞാൻ പറഞ്ഞല്ലോ, അതിൻ്റെ കയ്പ്പ് രസം കളയാതെ കഴിക്കാൻ പറ്റുമെങ്കിൽ ഏറ്റവും നല്ലത് അത് തന്നെയാണ് കേട്ടോ. കുറഞ്ഞൊരു കയ്പ്പിൽ അതല്ലേ ഒന്നും കൂടിയും ബെറ്റർ. അപ്പം ഞാനിതാ മിക്സിൻ്റെ ജാറെടുത്ത് അതിലോട്ട് നമ്മൾ വറുത്ത് വെച്ച തേങ്ങ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഒരുപാട് വെള്ളത്തിൽ നമ്മൾ അരച്ചെടുക്കരുത് കേട്ടോ. കുറഞ്ഞ വെള്ളത്തിൽ വേണം നന്നായിട്ട് അരച്ചെടുക്കാനും. ആദ്യകാലങ്ങളിലൊക്കെ അമ്മിയിലൊക്കെ വെച്ചിട്ടായിരുന്നു അരപ്പില്ലേ. അങ്ങനെ ആകുമ്പോൾ നമ്മുടെ കറികൾക്കൊക്കെ നല്ല ടേസ്റ്റായിരിക്കും. ഇപ്പം അതൊന്നും നടക്കൂല, എല്ലാവർക്കും മടിയാണ്. പിന്നെ പൊതുവേ ആർക്കും ഈ ഒരു അമ്മിമ്മ വെച്ചുള്ള അരപ്പ് അറിയൂല. അപ്പോൾ അതാ നമ്മളൊരു 1/4 കപ്പ് വെള്ളത്തിൽ തേങ്ങ ദാ ഇതുപോലെ നല്ല കട്ടിയിൽ തന്നെ അരച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. ഒരുപാട് വെള്ളം ഒഴിച്ചാൽ നമ്മളെ തേങ്ങയൊന്നും അങ്ങോട്ട് അരഞ്ഞ് കിട്ടൂല. അപ്പോൾ ഇതുപോലെ കുറഞ്ഞ വെള്ളത്തിലിട്ടിട്ട് നല്ല ഫൈനായിട്ട് അരച്ചെടുക്കുക. ചില മിക്സി കുറഞ്ഞ വെള്ളത്തിലൊന്നും അരഞ്ഞ് കിട്ടൂല, ആവശ്യത്തിന് ഒഴിച്ചു കൊടുക്കുക കേട്ടോ. ഒരുപാട് ഒഴിച്ചിട്ട് കൊളാക്കി എടുക്കരുത്. പിന്നെ നമുക്ക് പെട്ടെന്ന് ഉണ്ടാക്കാനായിട്ട് പോവാം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മളൊരു പാൻ ചൂടാക്കിയിട്ട് ആ പാനിലോട്ട് 1 ടീസ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുകയാണ്. പിന്നെ നമുക്കിതിലോട്ട് ഏകദേശം ഒരു അര ടീസ്പൂൺ കടുക് ഇട്ട് കൊടുക്കാം കേട്ടോ. കടുക് നന്നായിട്ടൊന്ന് പൊട്ടി വരുന്ന സമയത്ത് നമുക്ക് ഒരു തണ്ട് കറിവേപ്പിൻ്റെ ഇലയും കൂടി ചേർത്ത് കൊടുക്കാം. നല്ല രുചിയാണ് കേട്ടോ ഈ ഒരു കറി. ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്കൊക്കെ ഒന്ന് അറിയിക്കുക. ചിലപ്പോൾ നമ്മൾ ഉണ്ടാക്കണതിൻ്റെ ഇടയിൽ കൂടെ പിന്നെ അങ്ങനെ മാറ്റി നിർത്തി മാറ്റി നിർത്തി മറന്നു പോകില്ലേ. ചിലപ്പോൾ നമ്മൾ ഉണ്ടാക്കിയാൽ നമ്മുടെ മക്കൾ കഴിക്കൂലല്ലോ എന്നൊക്കെ കരുതിയിട്ട് ആരും അങ്ങനെ ഉണ്ടാക്കാറുണ്ടാവില്ല. ഞങ്ങൾ കയ്പ്പ് രസം നന്ന കയ്പ്പ്, ഒരു ഇളം കളറുള്ള കയ്പങ്ങക്ക് അത്ര കയ്പ്പില്ല, അങ്ങനെയൊക്കെ കിട്ടുന്നുണ്ടെങ്കിൽ അതൊക്കെ വെച്ചിട്ട് ഇത് ചെയ്തെടുക്കുക കേട്ടോ. ഒരു രണ്ട് കറിവേപ്പിൻ്റെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ നമ്മളൊരു 10ഓളം ചെറിയ ഉള്ളി നടുവേ ഇങ്ങനെ കട്ട് ചെയ്തിട്ട് അതും ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്ക് രണ്ടും നന്നായിട്ടൊന്ന് ഇതുപോലെ ഇളക്കി കൊടുക്കാം. ഇനി നമ്മളിതിലോട്ട് കട്ട് ചെയ്ത് മാറ്റി വെച്ചിട്ടുള്ള പാവക്ക, കയ്പ്പക്ക, കയ്പ്പങ്ങ എന്നൊക്കെ പറയും നമ്മുടെ മലപ്പുറം ഭാഗത്തൊക്കെ കേട്ടോ, അതിട്ട് കൊടുക്കാം കേട്ടോ.
അപ്പോൾ ഇതുപോലെ തന്നെ കട്ട് ചെയ്യണമെന്നില്ല, ചെറുതായിട്ട് കട്ട് ചെയ്താലും കുഴപ്പമൊന്നുമില്ല കേട്ടോ. ഞാൻ ഇളയ പാവയ്ക്കാണ്, പിന്നെ അതിൻ്റെ കുരുവൊന്നും എന്തായാലും ഞാൻ കളയാൻ കരുതിയിട്ടില്ല. അപ്പോൾ ഞാനിതുപോലെ റൗണ്ടായിട്ട് കട്ട് ചെയ്തെന്നുള്ളൂ. ഈ ഒരു കറി ചോറിന് മാത്രമല്ല, നമുക്ക് ചപ്പാത്തി കഴിക്കുന്ന ആൾക്കാർക്കൊക്കെ അവർക്കൊക്കെ പറ്റും കേട്ടോ. പിന്നെ ഇതിൻ്റെ സ്മെല്ല് ഒന്നും പറയാനില്ല. നമ്മൾ ഈ ഒരു കറി ഇങ്ങനെ തിളക്കുമ്പോഴേക്കും നല്ല അടിപൊളി സ്മെല്ലാണ്. സ്മെല്ലുകൊണ്ട് തന്നെ നമ്മളങ്ങോട്ട് കഴിച്ചു പോകും കേട്ടോ. അപ്പോൾ അതാ ഈ ഒരു ചെറിയ ഉള്ളിയും പാവയ്ക്കയും ഇതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കുക. പിന്നെ ഇതിലോട്ട് നമുക്ക് ഒരു 2 ടീസ്പൂൺ തേങ്ങാക്കൊത്ത് പറ്റും എന്നുള്ളവർ ചേർത്ത് കൊടുക്കുക കേട്ടോ. തേങ്ങാക്കൊത്തൊക്കെ ഇട്ട് ഉണ്ടാക്കുമ്പോൾ ഒരു പ്രത്യേക രുചി തന്നെയാണ് ഈ ഒരു കറിക്ക്. ഞാനിവിടെ ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അതും കൂടി ഈ ഒരു നമുക്ക് ഈ ഒരു കയ്പക്ക ചെറുതായിട്ടൊന്ന് മൊരിഞ്ഞ് കിട്ടണം. അതുപോലെ തന്നെ ഈ ഒരു തേങ്ങാക്കൊത്തും ഈ ഒരു സമയത്ത് ഇട്ട് കൊടുക്കുകയാണെങ്കിൽ രണ്ടും ഒരുപോലെ തന്നെ മൊരിഞ്ഞ് കിട്ടിക്കോളും. ഇതുപോലെ ചെറിയ തീയിൽ വെച്ചിട്ടൊന്ന് ഇളക്കി കൊടുക്കുക കേട്ടോ. എപ്പോഴാണെങ്കിലും തീ ഒരുപാട് കൂട്ടി വെച്ച് ഉണ്ടാക്കുമ്പോൾ നമ്മളെ കറികൾക്കൊക്കെ ടേസ്റ്റ് കുറയും. അപ്പോൾ തീ വളരെ കുറച്ച് വെച്ചിട്ട് തന്നെ ഇതുപോലെയുള്ള കറികളൊക്കെ ഒന്ന് റെഡിയാക്കുക. ഈ ഒരു സമയം കാണുമ്പോൾ തന്നെ അറിയാം തേങ്ങാക്കൊത്തായാലും പാവയ്ക്കായാലും ഒക്കെ ചെറുതായിട്ടൊന്ന് മൊരിഞ്ഞ് വന്നിട്ടുണ്ട് അല്ലേ. ഈ ഒരു സമയത്ത് ഇതിലോട്ട് നമുക്ക് കുറച്ച് പുളിവെള്ളം ഒന്ന് ഒഴിച്ച് കൊടുക്കാം കേട്ടോ. അത് ഞാനിവിടെ ഒരു നാരങ്ങയോളം വലിപ്പമുള്ള പുളി എടുത്തിട്ട് ഏകദേശം ഒരു അരക്കപ്പിലാണ് കേട്ടോ കലക്കിയെടുത്തത്. മുഴുവനായിട്ട് ഒഴിച്ചു കൊടുത്തിട്ടില്ല, പുളി ഇല്ലെങ്കിൽ മാത്രം. ലാസ്റ്റ് നമുക്കൊന്ന് രുചി നോക്കിയിട്ട് ആ ഒരു സമയത്ത് ചേർത്ത് കൊടുത്താലും മതിയാവും കേട്ടോ. അപ്പോൾ ആ ഒരു പുളിവെള്ളത്തിലൊക്കെ ഇട്ടിട്ട് നന്നായിട്ടൊന്ന് ചെറുതായിട്ടൊന്ന് വേവിച്ചെടുക്കുക. ഇതാ ഇതുപോലെ പുളിവെള്ളമൊക്കെ നന്നായിട്ട് തന്നെ പാവയ്ക്കൊന്ന് കുടിക്കട്ടെ കേട്ടോ. ഇങ്ങനെയൊക്കെ ആകുമ്പോൾ കയ്പ്പൊക്കെ ഒരുപാട് പോവും. പിന്നെ ഞാനിവിടെ കുരുവൊന്നും കളഞ്ഞിട്ടില്ല, അതിൻ്റെ പേരിൽ നമ്മുടെ കറി കുറഞ്ഞൊരു കയ്പ്പൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. എന്നാലും നമുക്കൊരു ടേസ്റ്റുള്ളൊരു കയ്പ്പില്ലേ, അതുപോലെയായിരുന്നു. നിങ്ങൾ കുരു ഉടക്കെ ഇങ്ങനെ ഇതുപോലെ ഉണ്ടാക്കണമെന്നില്ല, കുരു ഒഴിവാക്കിയിട്ട് ചേർത്താലും മതി കേട്ടോ. ഈ ഒരു സമയത്ത് ദാ നമ്മളെ പാവക്ക കാണുമ്പോൾ തന്നെ അറിയാം പുളിവെള്ളമൊക്കെ നന്നായിട്ട് കുടിച്ചിട്ട് ഇതിൻ്റെയൊക്കെ ഒരു കളറ് ചേഞ്ച് ആയിട്ടുണ്ട്. ഈ ഒരു സമയത്ത് നമ്മൾ അരച്ച് വെച്ചിരുന്ന അരപ്പുണ്ടല്ലോ, അത് ചേർത്ത് കൊടുക്കുക കേട്ടോ. എന്നിട്ട് എല്ലാം കൂടി നന്നായിട്ടൊന്ന് ഇളക്കിയിട്ട് കൊടുക്കുക. ഇനി നമുക്കിതിലോട്ട് ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ച് കൊടുക്കണം. നിങ്ങളെ കയ്യിൽ ചുടുവെള്ളം ഉണ്ടെങ്കിൽ ചുടുവെള്ളം ചേർത്ത് കൊടുക്കാം. നമ്മൾ ഈ ഒരു കറിയായി വരുന്ന സമയത്ത് പാവക്ക ഒട്ടും ഉടയൂല കേട്ടോ. ഉടയാതെ ആ ഒരു റൗണ്ട് ഷേപ്പിൽ തന്നെ നല്ല ഭംഗി തന്നെ നമുക്ക് കിട്ടും. അപ്പോൾ അതാ ഇതൊക്കെ നന്നായിട്ടൊന്ന് ഇളക്കിയിട്ട് ഒന്ന് ചൂടാക്കി എടുത്തിട്ടുണ്ട്. ഈ ഒരു സമയത്ത് ഇതിലോട്ടുള്ള വെള്ളം കൂടി ഒഴിച്ച് കൊടുക്കുക കേട്ടോ. നമ്മുടെ വീട്ടിൽ കൂടുതൽ ആൾക്കാരുണ്ടെങ്കിൽ അതിനനുസരിച്ചുള്ള വെള്ളം ചേർത്ത് കൊടുക്കണം. അല്ലെങ്കിൽ നമുക്ക് കുറേ കറി വേണമെന്നുള്ളവർക്ക് കറി കൂടുതൽ വെള്ളം ഈ ഒരു സമയത്ത് ചേർക്കുക എന്ന് കരുതിയിട്ട് ഒരുപാട് വെള്ളം ഒഴിച്ചിട്ട് കൊളാക്കി എടുക്കരുത്. അപ്പം ഞാനിതവിടെ ഏകദേശം ഒരു കപ്പൊക്കെ വെള്ളം ഒഴിച്ചിട്ടുള്ളൂ കേട്ടോ. പിന്നെ നമ്മുടെ വീട്ടിൽ ഒരുപാട് ആളൊന്നുമില്ലല്ലോ. അപ്പോൾ അതാ ഇനി നമുക്കിതിലോട്ടൊരു പച്ചമുളക്, ഒരൊറ്റ പച്ചമുളക് ഒന്ന് കട്ട് ചെയ്തിട്ട് കൊടുക്കാം. അതുപോലെ തന്നെ ഒരു തണ്ട് കറിവേപ്പിൻ്റെ ഇലയും ചേർത്ത് കൊടുക്കാം. ഉപ്പ് ഞാൻ ഇതുവരെ ചേർത്തിട്ടില്ല കേട്ടോ. ഈ ഒരു സമയത്ത് നമുക്ക് ഉപ്പും കൂടിയും ചേർത്ത് കൊടുക്കാം. അപ്പോൾ പാവയ്ക്കായതുകൊണ്ട് അത്യാവശ്യം നല്ല കറക്റ്റ് തന്നെ ഉപ്പ് വേണം, അല്ലെങ്കിൽ നല്ല കയ്പ്പ് രസമായിരിക്കും. അപ്പോൾ നമ്മളെ വീഡിയോക്ക് എല്ലാവരും ഒരു ലൈക്ക് തരിക. ഒപ്പം നമ്മുടെ ഈ ഒരു വീഡിയോ നമ്മുടെ ഫാമിലിക്കും ഫ്രണ്ട്സിനും ഒക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. എല്ലാവരും കാണും ചെയ്യട്ടെ. ഇതുപോലെ നല്ല ഹെൽത്തി ആയിട്ടുള്ള ടേസ്റ്റി ആയിട്ടുള്ള കറികൾ എല്ലാവരും ഉണ്ടാക്കട്ടെ. നല്ല രുചിയാണ് കേട്ടോ ഇതുപോലെയുള്ള നാടൻ കറികളൊക്കെ. നമുക്കിപ്പോൾ ഇനി ഇറച്ചിക്കറിയായാലും മീൻ കറിയായാലും അപ്പോഴേക്കും രസം തരും. എന്നാലും അതിനും കുറച്ച് വൈറ്റമിൻസും പ്രോട്ടീൻസൊക്കെ കിട്ടുന്നുണ്ട്, അതിലേറെ പാവയ്ക്കയിൽ കിട്ടുന്നുണ്ട്. അപ്പോൾ എല്ലാ രുചികളും നമ്മൾ കുട്ടികളിൽ ശീലിപ്പിക്കുക. കയ്പ്പാണെന്ന് കരുതി ഒരിക്കലും പാവക്കനെ മാറ്റി നിർത്താതെ ഇതുപോലെയുള്ള കറികളും തോരനൊക്കെ വെച്ച് കൊടുക്കുക. ഞാൻ പറഞ്ഞ പോലെ ഒന്നെങ്കിൽ നിങ്ങൾക്ക് ഉപ്പിട്ടിട്ട് ഒന്ന് തിരുമ്പി വെച്ചിട്ട് നന്നായിട്ട് പാവക്ക കഴുകിയെടുക്കുകയാണെങ്കിൽ കയ്പ്പ് രസം പോയി കിട്ടും. അതല്ലെങ്കിൽ വിനാഗിരി സുർക്കുണ്ടല്ലോ, അതിട്ടിട്ട് ഇതുപോലെ ഒന്ന് കുഴച്ച് വെച്ചിട്ട് ഒരു 3 പ്രാവശ്യം 2-3-4 പ്രാവശ്യം കഴുകുമ്പോഴും ഉപ്പ് അല്ല ആ ഒരു കയ്പ്പ് രസം പോവും. പിന്നെ അതല്ലെങ്കിൽ പുളിയുടെ നീരിൽ ഒന്ന് കുഴച്ച് വെച്ചാലും കയ്പ്പ് രസം മാറിക്കിട്ടും കേട്ടോ. പക്ഷേ ആ ഒരു കയ്പ്പ് രസം അതിൻ്റെ ആ രസം കൊണ്ട് കുട്ടികൾ കഴിക്കാതിരിക്കുകയാണെങ്കിൽ മാത്രം നിങ്ങൾക്ക് അങ്ങനെയൊക്കെ ചെയ്യാം. അതല്ല മുതിർന്നവർക്കാണെങ്കിൽ ഒരിക്കലും ഇങ്ങനെയൊന്നും ചെയ്യേണ്ട, എല്ലാ വൈറ്റമിൻസും കിട്ടട്ടെ. അപ്പോൾ ഞാനിതാ തീ നന്നായിട്ട് കുറച്ച് വെച്ചിട്ട് ഇതാ അടച്ചു കൊടുത്തിട്ടുണ്ട്. പെട്ടെന്ന് തന്നെ ആയി കിട്ടുമല്ലോ നമ്മൾ ഈ ഒരു കറി. അതുകൊണ്ട് രാവിലെയൊക്കെ ഓഫീസിലൊക്കെ പോകുന്നവർക്കൊക്കെ ഈസി ആയിട്ട് എന്നാൽ സിമ്പിളായിട്ട് ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയ നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു കറിയാണ്. അപ്പോൾ കണ്ടല്ലോ മുകളിലൊക്കെ എണ്ണ നന്നായിട്ട് തെളിഞ്ഞ് നല്ല സൂപ്പറായിട്ട് കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ പാവയ്ക്കൊക്കെ ഇളക്കി കൊടുക്കുന്ന സമയത്ത് നിങ്ങൾക്ക് കണ്ടാൽ തന്നെ അറിയാൻ പറ്റും, കണ്ടോ ഉടഞ്ഞൊന്നും പോയിട്ടില്ല കേട്ടോ. അതുകൊണ്ട് തന്നെ ഇതുപോലെ തന്നെ കട്ട് ചെയ്തിട്ട് ചെയ്യാൻ നോക്കുക. അപ്പോൾ കാണുമ്പോഴേക്കൊരു ഭംഗിയായിരിക്കും, നമുക്കിങ്ങനെ ഓരോന്നോരോന്ന് എടുത്ത് കഴിക്കാനൊക്കെ ആയിട്ട് പറ്റും. ചപ്പാത്തിയുടെ കൂടെയൊക്കെ നല്ല അടിപൊളി കോംബോ ആണ് കേട്ടോ. ഇറച്ചിയും മീനും മുട്ടയും മാത്രമല്ല, ഇതുപോലെയുള്ള പച്ചക്കറികളൊക്കെ നമ്മൾ കഴിക്കണം. എല്ലാത്തിലും അതിൻ്റേതായിട്ടുള്ള വൈറ്റമിൻസും പ്രോട്ടീൻസൊക്കെ ഉണ്ടല്ലേ. എന്നാൽ പാവയ്ക്കയിൽ അത് കൂടുതലാണ്. പ്രത്യേകിച്ച് ഷുഗർ പേഷ്യൻസിനൊക്കെ വളരെ നല്ലതാണ് കേട്ടോ. അമിതവണ്ണമുള്ളവർക്കും ഷുഗർ കൊളസ്ട്രോളൊക്കെ ഉള്ളവർക്കൊക്കെ പാവയ്ക്ക നല്ലതാണ്. അപ്പോൾ അതാ നമ്മുടെ അടിപൊളി കറി. നിങ്ങൾക്കൊക്കെ ഇഷ്ടമായിക്കണമെങ്കിൽ എല്ലാവരും നമ്മുടെ വീഡിയോ എല്ലാ ഫാമിലിക്കും ഫ്രണ്ട്സിനും ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. ഒപ്പം നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് നിങ്ങൾ കാണുന്നുണ്ടെങ്കിൽ ചാനൽ കൂടി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് ഓൾ എന്നുള്ളൊരു ഓപ്ഷൻ ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ നമ്മൾ വീഡിയോ ഇടുമ്പോൾ അതിൻ്റെ നോട്ടിഫിക്കേഷനൊക്കെ കറക്റ്റായിട്ട് തന്നെ നിങ്ങൾക്ക് കിട്ടും.
ഈ ഒരു കറിൻ്റെ ടെക്സ്ചർ കാണുമ്പോൾ തന്നെ നിങ്ങൾക്കറിയാം നല്ലൊരു കുറുകിയ രീതിയിലാണ് കേട്ടോ ഞാൻ ചെയ്തിട്ടുള്ളത്. ഇനി നമ്മുടെ വീട്ടിലൊത്തിരി ആൾക്കാരൊക്കെ ഉണ്ടെങ്കിൽ അതിനനുസരിച്ച് കറിയിലോട്ട് വെള്ളമൊക്കെ ഒന്ന് കറക്റ്റ് ചെയ്തിട്ട് ചെയ്തെടുത്താൽ മതി. അപ്പോൾ നമുക്കങ്ങനെ ഒരുപാട് ആൾക്കാരൊന്നും ഇല്ലാത്തതിൻ്റെ പേരിൽ ഞാനിവിടെ ഒരു ഏകദേശം ഒരു അരക്കപ്പ് വെള്ളം മാത്രമേ ഒഴിച്ചു കൊടുത്തിട്ടുള്ളൂ. കണ്ടല്ലോ, പാവയ്ക്കൊക്കെ ഓരോന്നോരോന്ന് വേറിട്ട് ഇതിൻ്റെ സ്മെല്ലാണ് കേട്ടോ, അടിപൊളി സ്മെല്ലാണ്.
അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പോൾ നാളെ നല്ലൊരു വീഡിയോ ആയിട്ട് വരാം. എല്ലാവരോടും അസ്സലാമു അലൈക്കും.